28/6/2024 A1 വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത്, 40 പേർക്ക് ഒരു സമ്മാനമുണ്ട് നമ്മളെ കിഴക്കേക്കര നെല്ലിക്കുത്തിൽ. നാളത്തെ മാത്രമാണ്, നാളത്തെ ഒറ്റയ്ക്കുള്ളൊരു GIVEAWAY ആണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഇങ്ങനത്തെ GIVEAWAY ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരിക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരാൾ ചോദിച്ചു, ആ ചാനലിൽ ഇപ്പോൾ പരസ്യമൊക്കെ വരൽ തുടങ്ങിയോണല്ലോ, എന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ എല്ലാ, അതായത് ഇപ്പോൾ യൂട്യൂബിന് ഒരുപാട് പ്രൊസീജിയറുകളുണ്ട്. അതിൽ സബ്സ്ക്രൈബേഴ്സ് ആവണം, അതുപോലെ തന്നെ ഇതിന് ടൈമിംഗ് ഉണ്ട്, ആ ടൈമിംഗ് ആവണം. അതൊക്കെ ആയിക്കഴിഞ്ഞാൽ മാത്രമേ ഈ പരസ്യവും കാര്യങ്ങളൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഇതിന് സഹകരിച്ച, നമ്മളെ സഹായിച്ച, ഞങ്ങൾക്ക് വേണ്ട പിന്തുണ തന്ന, ഞങ്ങൾക്ക് വേണ്ട പ്രചോദനം തന്ന എല്ലാവർക്കും വളരെ വളരെ നന്ദി എന്നുള്ളതാണ് പറയാനുള്ളത്. നന്ദിയിലേറെ ഉപരി നമ്മൾ അന്ന് തന്നെ പറഞ്ഞതിനാണ്, ഇതിലുള്ള വരുമാനം നമുക്ക് വേണ്ടി ഉപയോഗിക്കാനല്ല, നമുക്ക് നമ്മളെ ഓഫറിനും അതുപോലെ തന്നെ നമുക്ക് നമ്മളെ ബാക്കിയുള്ള ആവശ്യത്തിനും വേണ്ടി ഉപകരിക്കാനും വേണ്ടിയിട്ട് മാത്രമാണ് നമുക്ക് ഈ ചാനൽ എന്നുള്ള നമ്മൾ അന്ന് തന്നെ പറഞ്ഞിരുന്നു. അത് തന്നെയാണ് നമ്മൾ ചെയ്യാൻ പോണതും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ ഇതിൽ കിട്ടുന്ന വരുമാനം അത് എത്രയാണെങ്കിലും പുറത്ത് പറയണമെന്നില്ല, പക്ഷേ നമ്മൾ നമ്മളതായിട്ടുള്ള ഷോപ്പ് പരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് മാത്രമായിരിക്കും അത് ചിലവഴിക്കുക. അതായത് എൻ്റെ പെരയ്ക്കുള്ള ചിലവിന് ഞാനത് കൊണ്ടുപോകില്ല. കാരണം ഒന്നാമത് അതിന് പെരക്കാർക്കും താല്പര്യമല്ല, എനിക്കും അതിന് താല്പര്യമല്ല. കാരണം ഇതിൻ്റെ കൂടെ നിന്നാൽ നമ്മൾ ഇത് യൂട്യൂബ് നല്ലൊരു സോഷ്യൽ മീഡിയ ആണെന്ന് പരിചയപ്പെടുത്തി തന്നാൽ നമ്മൾ അശ്വിനാണ്. അപ്പോൾ അതിൻ്റെ ഒന്നാമത്തെ ഘടകം നമ്മൾ അശ്വിൻ തന്നെയാണ്. അശ്വിനെ ചിരിച്ചാതെ മുണ്ടാതെ നിന്നുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. രണ്ടാമത് നമ്മൾ ഇതേപോലെ തന്നെ GIVEAWAY ആയിട്ട് തന്നെ നമ്മൾ ഇങ്ങക്ക് തന്നെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കാണ് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ എന്ത് ചെയ്യും, തരും. അപ്പോൾ നമ്മൾ കിഴക്കേക്കരയിൽ നാളെ 299 രൂപക്കോ അതിന് മുകളിലോ, 299 രൂപക്കോ അതിന് മുകളിലോ സാധനം വാങ്ങുന്ന ആളുകൾക്ക് 20 രൂപയുടെ ഒരു പപ്പടം ഞങ്ങൾ നാളെ ഫ്രീ ആയിട്ട് തരും. നാളെ എന്ന് പറയുന്നത് എന്താ വെച്ചാൽ ഇന്ന് രാത്രി, ഇപ്പം ഇന്ന് വ്യാഴാഴ്ച രാത്രി 9:30-ക്കാണ് ഇപ്പോൾ ഈ വീഡിയോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ 28/6/2024-നാണ് നമ്മൾ സാധനം തരിക. ഓക്കെ, ആദ്യം വരുന്ന 40 പേർക്കാണ് നമ്മൾ തരിക സാധനം. അപ്പോൾ അത് നാളെ അതായത് 28/6/2024 നമ്മൾ കിഴക്കേക്കരയിലാണ് നമ്മൾ ഈ ഓഫർ പ്രൊവൈഡ് ചെയ്യണത്. ഇതുപോലെ തന്നെ ഈ വലിയ വലിയ GIVEAWAYകൾ നമ്മൾ കാളങ്കാവിലും സൂപ്പർ മാർക്കറ്റിലും കടമ്പോടും ഒക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നാളത്തെ നമ്മളെ പപ്പടം ദിലു പപ്പടം ആയിരിക്കും നമ്മൾ കൊടുക്കുക. ദിലു പപ്പടം 20 രൂപയുടെ ദിലു പപ്പടം 40 പേർക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാരും ചെറുതാക്കി കാണണ്ട, ഇതിലും വലിയ വലിയ കാര്യങ്ങൾ ഇപ്പം നമ്മളൊന്നും വേണ്ട. ഇപ്പം നമ്മൾ നറുക്കെടുപ്പിലൂടെ നല്ലൊരു വാഷിംഗ് മെഷീൻ നമ്മൾ കൊടുത്തു.
അതുപോലെ തന്നെ വലിയ വലിയ ഗിവ് അവേകൾ നമ്മൾ വെക്കും. അത് വെക്കാൻ നിങ്ങളെല്ലാവരും ഞങ്ങളെ കൂടെ ഉണ്ടാവണം. കൂടെ ഉണ്ടാവാൻ നിങ്ങളെന്താ ചെയ്യേണ്ടത്? നമ്മളെ ഓഫറുകൾ ഇടുകയാണെങ്കിലും നമ്മൾ ഒരു ഗിവ് അവേ വെക്കുകയാണെങ്കിൽ അത് നിങ്ങളറിയണം. അത് നിങ്ങളറിയാൻ എന്ത് ചെയ്യണം? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഓരോ പിന്നെ നമ്പറിലും നിങ്ങൾ ഹായ് അയക്കണം. അതൊക്കെയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് നമുക്ക് വേണ്ട പിന്തുണയൊക്കെ തന്ന് നല്ല നല്ല കമൻറ്റുകളൊക്കെ ചെയ്ത് വീഡിയോ എല്ലാവരും പരമാവധി ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ നമ്മളെ കുടുംബ ഗ്രൂപ്പുക്കും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ നമ്മളെ കസ്റ്റമർ തന്നെ ഒരുപാട് ബാക്കിയുണ്ട്. നിങ്ങളെ പിന്തുണയാണ് ഞങ്ങളെ വിജയം ഇതുവരെ എത്തിച്ചതും അങ്ങനെ. കാരണം എന്താ വെച്ചാൽ ഈ ഒരു 4 മാസം കൊണ്ട് ഈ ഒരു യൂട്യൂബിൻ്റെ കാര്യങ്ങൾ ഇത്രയും ഇത്രയും വിജയിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പിന്തുണ എത്രമാത്രം ഉണ്ട് എന്നുള്ളത് പറഞ്ഞാൽ തീരൂല. കാരണം 2 വർഷം 3 വർഷമൊക്കെ യൂട്യൂബിൻ്റെ പിന്നാലെ നടന്നിട്ട് ഒന്നും ആവാത്ത ഒരുപാട് ആളുകൾ എനിക്കറിയാം. ഞാൻ പിന്നെ അങ്ങനെ യൂട്യൂബിലുണ്ട്, യൂട്യൂബ് ചെയ്യലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ എല്ലാം പറയലുണ്ട്. പക്ഷേ നമുക്ക് ഭയങ്കര ഒരു പിന്തുണയാണ് നിങ്ങൾ തന്നത്. എന്തായാലും ഈ പിന്തുണക്കുള്ള നന്ദി ഞങ്ങളാൽ കഴിയുന്നതോടു കൂടി തന്നെ അറിയിക്കും. അതുപോലെ തന്നെ ഞങ്ങളെ ഭാഗത്തു നിന്നുള്ള ഇതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് ഞങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് മാത്രമാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. അതുവരെ ബൈ.